ക്യാൻസർ പ്രതിരോധ ക്യാമ്പും സെമിനാറും പാറശാല യൂണിയൻ.
സ്ത്രീകളുടെ ശരീരത്തിനകത്ത് ക്യാൻസർ വരുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടാവുകയാണ്. അപ്പോൾ അത് നമുക്ക് ആരംഭഘട്ടത്തിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ രണ്ടാമത്തെ സ്റ്റേജിലൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച് സുഖപ്പെടുത്താൻ വേണ്ടി കഴിയും എന്നും മെഡിക്കൽ വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിക്കുക എന്നുള്ളതും അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതുമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. എന്തായിരുന്നാലും പാറശാല SNDP union ഇവിടെ നടത്തുന്ന ഈ മാതൃകാപരമായ പ്രവർത്തനം നമ്മുടെ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായും എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ ഇതിന്റെ ഒരു ബോധവൽക്കരണം കൂടി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കഴിയേണ്ടതായിട്ടുണ്ട്. അതിനു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മെഡിക്കൽ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായിട്ട് ഫാമിലി ഹെൽത്ത് സെന്റർ ഹെൽത്ത് ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ഓഫീസർ സോണി കൃഷ്ണയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷ പദം അലങ്കരിച്ച ജയൻ സർ, നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ ബെൻ ഡാർവിൻ സർ, പാറശാല താലൂക്ക് ഹോസ്പിറ്റലിലെ RMO doctor Jayan sir, നമ്മുടെ വനിതാ സംഘം പ്രസിഡന്റ് ശ്രീമതി ഗിരിജാകുമാരി, എല്ലാവർക്കും, നമ്മുടെ എന്റെ സഹപ്രവർത്തകർ, ഈ എത്തിയിട്ടുള്ള എല്ലാ സ്നേഹമുള്ള നാട്ടുകാരെ, സ്നേഹിതരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ പറശ്ശിനിക്കൽ PHSCയിലെ മെഡിക്കൽ ഓഫീസറാണ്. ഏകദേശം 1.5 വർഷമായി അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ ഒരു ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പയിൻ, ഇത് നമ്മുടെ കേരള സർക്കാർ, അതായത് ഫെബ്രുവരി 4 നമുക്കറിയാലോ, വേൾഡ് ക്യാൻസർ ഡേ ആയിരുന്നു ഫെബ്രുവരി 4. അപ്പൊ ആ ദിവസം സാധാരണ എല്ലാ WHO ഒരു തീം കൊണ്ടുവരും. അപ്പൊ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ്. എന്ന് വെച്ചാൽ വൈവിധ്യങ്ങളിൽ ഐക്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ക്യാൻസർ രോഗികൾ പലതരത്തിൽ, എന്ന് വെച്ചാൽ ഇപ്പൊ ഒരേ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ ഉള്ള രണ്ട് സ്ത്രീകളെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ട്രീറ്റ്മെന്റ് ചിലപ്പോൾ ഒരേ സ്റ്റേജിലുള്ള രണ്ട് രോഗികളെ എടുത്തു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് ചിലപ്പോൾ സെയിം ആയിരിക്കും. പക്ഷേ അവർക്ക് ഉള്ള പ്രശ്നങ്ങൾ പലതരമായിരിക്കും. അതായത് ക്യാൻസർ എന്ന അസുഖം ബാധിക്കുന്നത് ശരീരത്തെ മാത്രമല്ല, മാനസികമായിട്ട് തളർത്തും, അവരെ ഫിനാൻഷ്യലി തകർക്കും, അവരുടെ സാമൂഹ്യമായിട്ടുള്ള തളർച്ച, ആത്മീയമായിട്ടുള്ള തളർച്ച, ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ ക്യാൻസർ എന്ന രോഗത്തെ നമ്മൾ ചികിത്സ, ശാരീരികമായിട്ടുള്ള ചികിത്സ മാത്രമല്ല അവർക്ക് കൊടുക്കേണ്ടത്, എല്ലാ തലത്തിലും അവർക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുത്താൽ മാത്രമേ ക്യാൻസർ എന്ന് പറയുന്ന ഒരു വലിയൊരു വില്ലൻ അല്ലെ, നമ്മളെല്ലാവരും വിചാരിക്കുന്നത് മറ്റ് അസുഖങ്ങളെക്കാളും വലിയൊരു വില്ലനാണ് ക്യാൻസർ. അപ്പൊ ഇതിനെ നമുക്ക് നികത്താനായിട്ട് സാധിക്കും. അപ്പൊ അതില് ഒരാൾ മാത്രം വിചാരിച്ചാൽ മാത്രം പോരാ, ഒരു ഡോക്ടറോ ഒരു നഴ്സോ ഒരു വിചാരിച്ചാൽ മാത്രം പോരാ.
എല്ലാവരും ഒരു സമൂഹം മുഴുവനായിട്ട് നിന്ന് ആ ഒരു രോഗിക്ക്, ക്യാൻസർ ബാധിച്ച ഒരു രോഗിയെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ആ ക്യാൻസർ രോഗി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുള്ളൂ. ആ തീം എന്ന് പറയുന്നത് അതാണ് യുണൈറ്റഡ് ബൈ യുണീക്ക്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, "Prevention is better than cure", അല്ലെ? രോഗം വരുന്നതിലും വന്ന് ചികിത്സിക്കുന്നതിലും നല്ലതാണ് രോഗം വരാതിരിക്കാനായിട്ട് നോക്കുക എന്നുള്ളത്. അപ്പൊ ഈ ഫെബ്രുവരി 4-ന്, 4 മുതൽ ഈ ഒരു വർഷക്കാലം മുഴുവൻ നമ്മൾ ഈ ക്യാൻസർ എന്ന രോഗത്തെ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഏകദേശം ഒരു മാസം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പല സ്ഥലങ്ങൾ, കേരളം മുഴുവൻ ഇങ്ങനെ ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പല സ്ഥലങ്ങൾ, പല രോഗികളെ കണ്ടെത്തി കഴിഞ്ഞു, അവർ ചികിത്സ ആരംഭിച്ച് കഴിഞ്ഞു. അപ്പൊ ഇവര് അതൊക്കെ വളരെ ഒരു വിജയമാണ്. നമുക്ക് കേരളത്തില് കോവിഡിനെയൊക്കെ നമ്മൾ ഒന്ന്, അതുപോലെ ക്യാൻസർ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അപ്പൊ അതിനെ നമുക്ക് തോൽപ്പിക്കണം. അപ്പൊ അതിന് നമ്മൾ ഒന്നിച്ചുള്ള ഒരു കൂട്ടായ്മയാണ് ആവശ്യം എന്നുള്ളത്. അപ്പൊ ഈ ഒരു പാറശാലയിൽ ഇപ്പൊ പറഞ്ഞു, ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് ക്യാമ്പ്, പ്രധാനമായിട്ട് പാറശാല താലൂക്ക് ഹോസ്പിറ്റലില് അവിടെ ഒരു സെമിനാർ, ജയമേഷ ഓഡിറ്റോറിയത്തിൽ സെമിനാറൊക്കെ എം.വി. പിള്ള സാറിന്റെ ഒക്കെ നടന്നു. അവിടെ വലിയൊരു ക്യാമ്പ് നടന്നു. അപ്പോൾ അതങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു SNDP സംഘടനയെ ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തുന്ന ആദ്യത്തെ ഒരു ക്യാമ്പാണ്. ഇനിഷ്യേറ്റീവ് എടുത്ത സാറിന് ഒരായിരം നന്ദി അറിയിക്കുകയാണ്. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം മാക്സിമം ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവന്ന് ചെയ്യിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തതിന് നന്ദി. അപ്പൊ എല്ലാവരും ക്യാമ്പിൽ പങ്കെടുത്ത് ഈ എന്താ ഡിറ്റക്ഷൻ എന്താ അസുഖമില്ലാതിരിക്കട്ടെ. എന്നാലും കുഴപ്പമില്ല, അത് പരിശോധനയ്ക്ക് വിധേയരാകുക. 35-നും 65-നും ഇടയ്ക്കുള്ള സ്ത്രീകളെയാണ് കൂടുതൽ ഈ ഒരു ആദ്യത്തെ മാസത്തിൽ നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. അപ്പൊ വിധേയരാകുക. അതായത് ബ്രസ്റ്റ് ക്യാൻസറിനും ഗർഭാശയഗള ക്യാൻസറിനും എതിരെയുള്ള ഒരു ക്യാമ്പയിനാണ്. അപ്പൊ അതിനെല്ലാവരും പങ്കെടുക്കുക, ആരും ഒരു മടി വിചാരിക്കരുത്. അപ്പൊ എല്ലാവർക്കും എല്ലാ ആശംസയും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
പാറശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജു സ്മിത. ഹെൽത്ത് ടീമിനെ ഞങ്ങൾക്ക് നൽകിയത് ഈ മേഡമാണ്. മേഡത്തിന് ഈ അവസരത്തിൽ നന്ദി പറയുന്നു.